Hi friends, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് kerala PSC ആവർത്തിച്ച് ചോദിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്നൊരു ടോപ്പിക്കാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ലോകത്തിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ഏഴാമതാണ്. ലോകത്തിൽ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാമതാണ്. ജനസംഖ്യാടിസ്ഥാനത്തിൽ ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം എത്രയാണ്? 3214 കിലോമീറ്റർ. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്റർ. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഇന്ദിരാ പോയിന്റ്. ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലമാണ് ഇന്ദിരാ പോയിന്റ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. ഏറ്റവും വലുത് ബംഗ്ലാദേശും ഏറ്റവും ചെറുത് ഭൂട്ടാനുമാണ്. ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി രൂപം കൊണ്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി രൂപം കൊണ്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിന് നിരാഹാര സമരം നടത്തി മരണം വരിച്ച നേതാവ് പോറ്റി ശ്രീരാമലു. പോറ്റി ശ്രീരാമലു ആണ് നിരാഹാര സമരം നടത്തി മരണം വരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ സൈബർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ക്ലാസിക്കൽ കലാരൂപമാണ് കുച്ചിപ്പുടി. കുച്ചിപ്പുടിയാണ് ആന്ധ്രാപ്രദേശിൻ്റെ ക്ലാസിക്കൽ കലാരൂപം. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യ ബയോ ഡീസൽ പ്ലാന്റ് സ്ഥാപിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശമാണ്. കാക്കിനാഡ എന്ന സ്ഥലത്താണ്, ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ എന്ന സ്ഥലത്താണ് ആദ്യത്തെ ബയോ ഡീസൽ പ്ലാന്റ് സ്ഥാപിച്ചത്. തിരുപ്പതി ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശത്താണ് തിരുപ്പതി ക്ഷേത്രം. ബോറ ഗുഹ ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശാണ്. ബോറ ഗുഹ ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയിലെ ഹൈടെക് സിറ്റിയാണ് ഹൈദരാബാദ്. ഇന്ത്യയിലെ ഹൈടെക് സിറ്റി ഹൈദരാബാദാണ്. ദേശീയ ഗ്രാമീണ വികസന ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ദേശീയ ഗ്രാമീണ വികസന ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ഇന്ത്യയുടെ IPS പരിശീലന കേന്ദ്രമായ Sardar Vallabhbhai Patel National Police Academy സ്ഥിതി ചെയ്യുന്നത് സ്ഥലം ഹൈദരാബാദാണ്. Sardar Vallabhbhai Patel National Police Academy സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദാണ്. നാഷണൽ റിമോട്ട് സെൻസറിംഗ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദാണ്. നാഷണൽ റിമോട്ട് സെൻസറിംഗ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദാണ്. റാമോജി ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. റാമോജി ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. പ്ലേഗ് നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായി ഹൈദരാബാദിൽ സ്ഥാപിക്കപ്പെട്ട സ്മാരകമാണ് ചാർമിനാർ. പ്ലേഗ് നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായി ഹൈദരാബാദിൽ സ്ഥാപിക്കപ്പെട്ട സ്മാരകമാണ് ചാർമിനാർ.
Nehru Zoological Lion Safari Park സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. Nehru Zoological Lion Safari Park സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. തെലുങ്കാനയുടെ തലസ്ഥാനമാണ് ഹൈദരാബാദ്. തെലുങ്കാനയുടെ തലസ്ഥാനമാണ് ഹൈദരാബാദ്. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കാൻ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ പോളോ. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയാണ് YS Rajasekhara Reddy. YS Rajasekhara റെഡ്ഡിയാണ്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാടിൻ്റെ തലസ്ഥാനം ചെന്നൈയാണ്. തമിഴ്നാടിൻ്റെ തലസ്ഥാനം ചെന്നൈയാണ്. സെൻട്രൽ ലെതർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെന്നൈയിലാണ് സെൻട്രൽ ലെതർ ഇൻസ്റ്റിറ്റ്യൂട്ട്. തമിഴ്നാട്ടിലെ ആദ്യ മുഖ്യമന്ത്രി CN അണ്ണാദുരൈയാണ്. തമിഴ്നാട്ടിലെ ആദ്യ മുഖ്യമന്ത്രി CN അണ്ണാദുരൈയാണ്. തമിഴ്നാട്ടിലെ പ്രഥമ വനിതാ മുഖ്യമന്ത്രി ജാനകി രാമചന്ദ്രൻ. ജാനകി രാമചന്ദ്രനാണ്. തമിഴ്നാടിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് തഞ്ചാവൂർ. തമിഴ്നാടിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് തഞ്ചാവൂർ. ഭരതനാട്യം ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? തമിഴ്നാടിൻ്റെ നൃത്തരൂപമാണ് ഭരതനാട്യം. തെലുങ്കുദേശം പാർട്ടിയുടെ സ്ഥാപകനാണ് NT Ramarao. ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ DMKയുടെ സ്ഥാപകനാണ് CN Annadurai. Telugu Desam പാർട്ടിയുടെ സ്ഥാപകൻ NT Ramarao. Dravida Munnetra Kazhagam DMKയുടെ സ്ഥാപകനാണ് CN Annadurai. School പാഠ്യപദ്ധതിയിൽ ചെസ് ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്. പാട്ടിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് കാഞ്ചീപുരം. പട്ടിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് Kanchipuram. Indira Gandhi Centre for Atomic Research സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. Indira Gandhi Centre for Atomic Research സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ഇന്ത്യയിൽ യുദ്ധ ടാങ്കുകൾ നിർമ്മിക്കുന്ന സ്ഥലമാണ് ആവഡി. ഇന്ത്യയിൽ യുദ്ധ ടാങ്കുകൾ നിർമ്മിക്കുന്ന സ്ഥലമാണ് ആവഡി. കേപ്പ് കെമറിൻ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കന്യാകുമാരി. കേപ്പ് കോമറിൻ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കന്യാകുമാരി. കന്യാകുമാരിയിൽ വിവേകാനന്ദ സ്മാരകത്തിന് സമീപമുള്ള പ്രതിമ ആരുടേതാണ്? തിരുവള്ളുവൻ്റെയാണ്. കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിന് സമീപമുള്ള പ്രതിമ ആരുടേതാണ്? തിരുവള്ളുവൻ്റെയാണ്. 19-ാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിൽ ജനിച്ച പ്രശസ്തനായ ഗണിത ശാസ്ത്രജ്ഞനാണ് രാമാനുജൻ. രാമാനുജനാണ് 19-ാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിൽ ജനിച്ച പ്രശസ്തനായ ഗണിത ശാസ്ത്രജ്ഞൻ. കർണാടക സംസ്ഥാനത്തിലെ പ്രധാന ഭാഷ കന്നഡയാണ്. കർണാടക സംസ്ഥാനത്തിലെ പ്രധാന ഭാഷ കന്നഡയാണ്. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന പട്ടണം ബാംഗ്ലൂരാണ്. ഇന്ത്യയുടെ ഉദ്യാനം എന്നറിയപ്പെടുന്ന നഗരമാണ് ബാംഗ്ലൂർ. ഇന്ത്യയുടെ ഉദ്യാനം എന്നറിയപ്പെടുന്ന നഗരമാണ് ബാംഗ്ലൂർ. ലാൽബാഗ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ ബാംഗ്ലൂരാണ്. Central Food Technological Research Institute ചെയ്യുന്നത് മൈസൂരാണ്. Central Food Technological Research Institute സ്ഥിതി ചെയ്യുന്നത് മൈസൂരാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണ്? കർണാടക. ജോഗ് വെള്ളച്ചാട്ടമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. അത് കർണാടകയിലെ ജോഗ് ആണ്. രംഗൻതിട്ടു പക്ഷി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. രംഗൻതിട്ടു പക്ഷി സംരക്ഷണ കേന്ദ്രം കർണാടകയിലാണ്. ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് കർണാടകയിലാണ്. കോളാർ സ്വർണ്ണഖനി കർണാടകയിലാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കർണാടകയിലെ പ്രദേശമാണ് ഹംപി. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കർണാടകയിലെ പ്രദേശമാണ് ഹംപി. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ജില്ലകളുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ദേശീയ പാതകൾ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമം ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമം ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാനം ലക്നൗ ആണ്. സെൻട്രൽ ഡ്രഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് ലക്നൗവിലാണ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആഗ്രയിലാണ്. ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ സിംഹമുദ്ര ഉൾപ്പെട്ട അശോക സ്തംഭം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് സാരാനാഥ്. സാരാനാഥിലാണ് അത് കാണുന്നത്. ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രത കൂടിയ സംസ്ഥാനമാണ് ബീഹാർ. ഏറ്റവും കുറഞ്ഞ സാക്ഷരതയുള്ള സംസ്ഥാനം ഇന്ത്യൻ സംസ്ഥാനം ബീഹാറാണ്. മഗധയുടെ തലസ്ഥാനമായ പാടലിപുത്രം ഇപ്പോൾ ഏത് പേരിലറിയപ്പെടുന്നു? പാറ്റ്ന. മഗധയുടെ തലസ്ഥാനമായ പാടലിപുത്ര ഇപ്പോൾ അറിയപ്പെടുന്ന പേരാണ് പറ്റ്ന. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ഗോവ. വിദേശ ആധിപത്യത്തിൽ നിന്ന് ഏറ്റവും ഒടുവിൽ മോചിതനായ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. പോർച്ചുഗീസ് അധീനതയിൽ നിന്നും ഗോവയെ മോചിപ്പിച്ച വർഷമാണ് 1961. എല്ലാ ഗ്രാമങ്ങളും പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടി യന്ത്രം 1556 സ്ഥാപിക്കപ്പെട്ടത് ഗോവയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടി യന്ത്രം 1556 സ്ഥാപിക്കപ്പെട്ടത് ഗോവയിലാണ്. ഡബോളിൻ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രാഫി സ്ഥിതി ചെയ്യുന്നത് പനാജിയിലാണ്. ഗോവയിലെ പനാജിയിലാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രാഫി. ഇന്ത്യയുടെ ധ്യാനപുരം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. ഇന്ത്യയുടെ ധ്യാനപുരം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. 5 നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. ഇന്ത്യയിൽ പ്രതിശീർഷ വരുമാനം കൂടുതലുള്ള സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം പഞ്ചാബാണ്. ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ള സംസ്ഥാനം പഞ്ചാബാണ്. കാർഷിക ആദായ നികുതി ഏർപ്പെടുത്തിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്.
ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലെ അമൃത്സറിലാണ്. ജാലിയൻ വാലാബാഗ് സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലെ അമൃത്സറിലാണ്. സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനമാണ്? പഞ്ചാബിലാണ്. 1984 ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട സിഖ് നേതാവാണ് ബിന്ദ്രൻവാല. ബിന്ദ്രൻവാലയാണ് 1984 ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട സിഖ് നേതാവ്. ഏറ്റവും കുറവ് വനഭൂമിയുള്ള സംസ്ഥാനമാണ് ഹരിയാന. ഏറ്റവും കുറവ് വനഭൂമിയുള്ള സംസ്ഥാനമാണ് ഹരിയാന. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമായ ആദ്യ സംസ്ഥാനമാണ് ഹരിയാന. മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ട മൊബൈൽ പോർട്ടബിലിറ്റി നിലവിൽ വന്ന ആദ്യ സംസ്ഥാനമാണ് ഹരിയാന. മൊബൈൽ പോർട്ടബിലിറ്റി ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനം ഹരിയാന. മഹാഭാരത യുദ്ധം നടന്ന കുരുക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഹരിയാനയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൗൺ എന്നറിയപ്പെടുന്നത് പാനിപ്പട്ടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൗൺ എന്നറിയപ്പെടുന്നത് പാനിപ്പട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. മോൻപോ, ആഗ തുടങ്ങിയ പ്രാദേശിക ഭാഷകൾ നിലവിലുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം ഇറ്റാനഗറാണ്. അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം ഇറ്റാനഗറാണ്. ഏറ്റവും അധികം തേയില ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ആസാമാണ്. ആസാമിൻ്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ് സത്രിയ. ആസാമിൻ്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ് സത്രിയ. ഏഷ്യയിലെ ആദ്യത്തെ എണ്ണ ശുദ്ധീകരണശാല ദിഗ്ബോയ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ആസാം. മേഘാലയയുടെ തലസ്ഥാനമാണ് ഷില്ലോങ്. മേഘാലയയുടെ തലസ്ഥാനമാണ് ഷില്ലോങ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമായ മിസോറാം ഏത് സംസ്ഥാനത്താണ്? മേഘാലയയിലാണ്. മിസോറാം മൗസിറാം ഏത് സംസ്ഥാനമാണ്? മേഘാലയയിലാണ്. ചിറാപുഞ്ചി ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? മേഘാലയയിലാണ്. നാഗാലാൻഡ് സംസ്ഥാനം നിലവിൽ വന്നത് 1963-ലാണ്. നാഗാലാൻഡിൻ്റെ തലസ്ഥാനമാണ് കൊഹിമ. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്. ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. മണിപ്പൂരിൻ്റെ തലസ്ഥാനമാണ് ഇംഫാൽ. അഫ്സാകിരി നിയമത്തിനെതിരെ പോരാടുന്ന മനുഷ്യാവകാശ പ്രവർത്തകയാണ് ഇറോം ഷാനു ഷർമിള. മണിപ്പൂരിൻ്റെ ഇറോം ഷാനു ഷർമിളയാണ്. മിസോറാമിൻ്റെ തലസ്ഥാനമാണ് ഐസ്വാൾ. മിസോറാമിൻ്റെ തലസ്ഥാനം ഐസ്വാൾ. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം മിസോറാമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ചണം ഉൽപ്പാദിപ്പിക്കുന്ന മുൻപന്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷ ബംഗാളിയാണ്. പശ്ചിമ ബംഗാളിൻ്റെ ഭരണസിരാ കേന്ദ്രമാണ് റൈസ്റ്റേഴ്സ് ബിൽഡിംഗ്. ഗംഗാ നദി സമുദ്രത്തിൽ പതിക്കുന്ന ഏത് സംസ്ഥാനത്തിൽ വെച്ചാണ്? പശ്ചിമ ബംഗാളിൽ വെച്ചാണ്. ടൂറിസ്റ്റ് കേന്ദ്രമായ ഗൂം മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. കൊട്ടാരങ്ങളുടെ നഗരം എന്ന് പറയുന്നത് കൊൽക്കത്തയാണ്. കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് കൊൽക്കത്തയാണ്.
കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് കൊൽക്കത്തയാണ്. കൽക്കട്ട അല്ലെങ്കിൽ കൊൽക്കത്ത എന്നറിയപ്പെടുന്ന നഗരത്തിൻ്റെ ശില്പിയാണ് ജോബ് ചാർനോക്ക്. ഹൂഗ്ലി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം കൊൽക്കത്തയാണ്. ഹൂഗ്ലി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം കൊൽക്കത്തയാണ്. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം കൊൽക്കത്തയാണ്. ഭാരത സേവാശ്രമത്തിലെ ആസ്ഥാനമാണ് കൊൽക്കത്ത. ഭാരത സേവാശ്രമ സംഘത്തിൻ്റെ ആസ്ഥാനമാണ് കൊൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും വലിയ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. വിക്ടോറിയ മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? കൊൽക്കത്തയിലാണ്. ആദ്യത്തെ യൂണിവേഴ്സിറ്റി കൊൽക്കത്തയിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ വനിതാ കോളേജ് സ്ഥാപിതമായത് എവിടെയാണ്? കൊൽക്കത്തയിലാണ് വനിതാ കോളേജ് സ്ഥാപിതമായി. നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ശ്രീരാമകൃഷ്ണ മിഷൻ്റെ ആസ്ഥാനമായ ബേലൂർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? മദർ തെരേസയാണ്. കൊൽക്കത്തയിൽ പ്രവർത്തിക്കുന്ന മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സംഘടനയിൽ മദർ തെരേസയുടെ പിൻഗാമിയായി ചുമതലയേറ്റത് സിസ്റ്റർ നിർമ്മല. മദർ തെരേസയുടെ പിൻഗാമി സിസ്റ്റർ നിർമ്മലയാണ്. ഇന്ത്യയിലെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ്, നിലക്കടല, പഞ്ഞി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ്, നിലക്കടല, പഞ്ഞി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഗുജറാത്തിൻ്റെ തലസ്ഥാനം ഗാന്ധിനഗറാണ്. ഗർഭ നൃത്തം സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ്. ഗുജറാത്ത് സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ് ഗർഭ. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പട്ടണമാണ് അഹമ്മദാബാദ്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പട്ടണമാണ് അഹമ്മദാബാദ്. വല്ലഭായ് പട്ടേൽ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദിലാണ്. വല്ലഭായ് പട്ടേൽ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദിലാണ്. ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് അഹമ്മദാബാദിലാണ്. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് സ്ഥിതി ചെയ്യുന്നത് ആനന്ദിലാണ്. അഹമ്മദാബാദിലെ ആനന്ദ് എന്ന സ്ഥലത്താണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിംഹങ്ങൾ കാണുന്ന ഗീർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലാണ് ഗീർ നാഷണൽ പാർക്ക്. ശ്രീകൃഷ്ണൻ്റെ തലസ്ഥാന നഗരമായ ഗുജറാത്തിലെ സ്ഥലമാണ് ദ്വാരക. ദ്വാരക കാണപ്പെടുന്നത് ഗുജറാത്തിലാണ്. അക്ഷർധാം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. അക്ഷർധാം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശത്തിൻ്റെ തലസ്ഥാനം സിംലയാണ്. ദൈവത്തിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളു താഴ്വരയാണ്. ദൈവത്തിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളു താഴ്വരയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പുകവലി രഹിത സംസ്ഥാനമായി 2013 ജൂലൈ പ്രഖ്യാപിക്കപ്പെട്ട സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ പുകവലി രഹിത സംസ്ഥാനം. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. കുങ്കുമപ്പൂവിൻ്റെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കാശ്മീർ. കുങ്കുമപ്പൂവിൻ്റെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കാശ്മീർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്ന സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഉറുദു ആണ്. ജമ്മു കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഉറുദു ആണ്. ജമ്മു കാശ്മീരിലെ പ്രധാന ഭാഷകളാണ് ഡോഗ്രി, കാശ്മീരി, ഉറുദു. ഡോഗ്രി, കാശ്മീരി, ഉറുദു ഈ മൂന്ന് ഭാഷകളാണ് ജമ്മു കാശ്മീരിലെ പ്രധാന ഭാഷകൾ. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രദേശമാണ് ലഡാക്ക്. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രദേശമാണ് ലഡാക്ക്. ഹിന്ദു വിവാഹ നിയമത്തിന് സാധ്യതയില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ഹിന്ദു വിവാഹ നിയമത്തിന് സാധ്യതയില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. നാഷണൽ കോൺഫറൻസ് ഏത് സംസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്? ജമ്മു കാശ്മീരിലാണ്. നാഷണൽ കോൺഫറൻസ് എന്ന പാർട്ടി ഏത് സംസ്ഥാനത്താണ് പ്രവർത്തിക്കുന്നത്? ജമ്മു കാശ്മീരിലാണ്. അമർനാഥ് തീർത്ഥാടന കേന്ദ്രം ഏത് സംസ്ഥാനത്ത് കാണപ്പെടുന്നു? ജമ്മു കാശ്മീരിലാണ്. ഗുൽമാർഗ് സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ജമ്മു കാശ്മീരിലാണ്. ബംഗ്ലീഹർ ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മുംബൈ. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മുംബൈ. 7 ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്ന മുംബൈയാണ്. 7 ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം മുംബൈയാണ്. ഗേറ്റ് ഓഫ് ഇന്ത്യ എവിടെയാണ്? മുംബൈയിലാണ്. ഗേറ്റ് ഓഫ് ഇന്ത്യ കാണുന്നത് മുംബൈയിലാണ്. ബ്രിട്ടനിലെ രാജാവായ കിങ് ജോർജ് അഞ്ചാമൻ്റെയും ക്യൂൻ മേരിയുടെയും ഇന്ത്യൻ സന്ദർശനത്തിൻ്റെ സ്മരണാർത്ഥം പണികഴിപ്പിച്ചതാണ് Gate of India. Gate of India പണികഴിപ്പിച്ചത് ബ്രിട്ടനിലെ രാജാവായ കിങ് ജോർജ് അഞ്ചാമൻ്റെയും ക്യൂൻ മേരിയുടെയും ഇന്ത്യൻ സന്ദർശനത്തിൻ്റെ പ്രതീകമാണ് Gate of India. Malabar Hills സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. മലബാർ ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. Indian Institute of Geo Magnetism സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. Indian Institute of Geo Magnetism സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. മുംബൈയിലെ ടവർ ഓഫ് ലൈസൻസ് ഏത് മതക്കാരുടെ ആരാധനമാണ്? പാഴ്സികളുടെയാണ് ടവർ ഓഫ് സൈലൻസ്. ഇന്ത്യയുടെ ഈ മുംബൈയിലെ ടവർ ഓഫ് സൈലൻസ് ഏത് മതപ്രകാരുടെ ആരാധനാലയമാണ്? പാഴ്സികളുടെ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചിരുന്ന കൊട്ടാരമാണ് ആഗാഖാൻ കൊട്ടാരം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചിരുന്ന കൊട്ടാരമാണ് ആഗാഖാൻ കൊട്ടാരം. The Film and Television Institute of India സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെയിലാണ്. The Film and Television Institute of സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. ഇന്ത്യയിലെ ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്ന നഗരമാണ് നാഗ്പൂർ. ഇന്ത്യയിലെ ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്ന നഗരമാണ് നാഗ്പൂർ. അജാന്ത എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഔറംഗാബാദിലാണ്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ്. അജാന്ത ഗുഹാചിത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഏതിൽ നിന്നാണ്? ജാതക കഥകളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഊഴമനുസരിച്ച് കുംഭമേള നടക്കുന്ന ഇന്ത്യയിലെ 4 സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക്. ഊഴമനുസരിച്ച് കുംഭമേള നടക്കുന്ന ഇന്ത്യയിലെ 4 സ്ഥലങ്ങളാണ് പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക്. ഒഡീഷയുടെ പഴയ പേരെന്താണ്? കലിംഗ. ഒഡീഷയുടെ പഴയ പേരാണ് കലിംഗ.
ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വറാണ്. ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വറാണ്. ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ഒഡീഷയിലെ കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ് ബ്ലാക്ക് പഗോഡ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹിരാക്കുഡ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹിരാക്കുഡ്. ജർമ്മനിയുടെ സഹായത്തോടെ ഒഡീഷയിൽ സ്ഥാപിച്ച ഉരുക്ക് നിർമ്മാണ ഫാക്ടറിയാണ് റൂർക്കല. ജർമ്മനിയുടെ സഹായത്തോടെ ഒഡീഷയിൽ സ്ഥാപിച്ച ഉരുക്ക് നിർമ്മാണ ഫാക്ടറിയാണ് റൂർക്കല. ഇന്ത്യയിൽ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാൻ്റെ തലസ്ഥാനമാണ് ജയ്പൂർ. രാജസ്ഥാൻ്റെ തലസ്ഥാനമാണ് ജയ്പൂർ. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരമാണ് ജയ്പൂർ. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരമാണ് Jaipur. National Institute of Ayurveda സ്ഥിതി ചെയ്യുന്നത് ജയ്പൂരാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദ സ്ഥിതി ചെയ്യുന്നത് ജയ്പൂരാണ്. പാകിസ്ഥാനുമായി ഏറ്റവും അധികം കര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. പാകിസ്ഥാനുമായി ഏറ്റവും അധികം കര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഉദയ്പൂരാണ്. തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഉദയ്പൂർ. ഇന്ത്യ ആദ്യമായി ആണവ പരീക്ഷണം നടത്തിയത് ഏത് സംസ്ഥാനത്തിൽ വെച്ചാണ്? രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ചാണ്. ഇന്ത്യൻ പോലീസ് സർവീസ് ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കുന്ന രാജസ്ഥാനിലെ സ്ഥലമാണ് Mount Abu. Indian police service ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കുന്ന രാജസ്ഥാനിലെ സ്ഥലമാണ് മൗണ്ട് അബു. പ്രസിദ്ധമായ ദിൽവാര ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് മൗണ്ട് അബുവിലാണ്. പ്രസിദ്ധമായ ദിൽവാര ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് മൗണ്ട് അബുവിലാണ്. ബ്രഹ്മകുമാരീസ് പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനമായ മധുബൻ സ്ഥിതി ചെയ്യുന്നത് മൗണ്ട് അബുവിലാണ്. രാജസ്ഥാനിലെ അജ്മീർ ഏത് മതക്കാരുടെ തീർത്ഥാടന കേന്ദ്രമാണ്? മുസ്ലിം മതത്തിൻ്റെ തീർത്ഥാടന കേന്ദ്രമാണ് രാജസ്ഥാനിലെ അജ്മീർ. രാജസ്ഥാനിലെ ഒട്ടക വിപണനത്തിന് പ്രസിദ്ധമായ മേളയാണ് പുഷ്കർ മേള. രാജസ്ഥാനിലെ ഒട്ടക വിപണനത്തിന് പ്രസിദ്ധമായ മേഖലയാണ് പുഷ്കർ മേളയാണ്. പുഷ്കർ മേള. ഉത്തരാഖണ്ഡ് സംസ്ഥാനം രൂപീകൃതമായത് എന്നാണ്? 2000 നവംബർ 9-നാണ്. 2000 നവംബർ 1-നാണ് ഉത്തരാഖണ്ഡ് സംസ്ഥാനം രൂപീകൃതമായത്. ഉത്തരാഖണ്ഡിൻ്റെ സംസ്ഥാന തലസ്ഥാനമാണ് ഡെറാഡൂൺ. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് ഡെറാഡൂൺ. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഡെറാഡൂൺ. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ പരിശീലന കേന്ദ്രമായ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷൻ്റെ ആസ്ഥാനമാണ് മസൂറി. ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനമാണ് Jim Corbett National Park. Hailey National Park എന്നറിയപ്പെടുന്നു. ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം. പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായ ഹരിദ്വാർ, കേദാർനാഥ് മുതലായവ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ഹരിദ്വാറും കേദാർനാഥും സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. അൽമാറ സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡ്. അൽമേറ സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡാണ്. ലോകത്തിൻ്റെ യോഗ തലസ്ഥാനം എന്നറിയപ്പെടുന്നതാണ് ഋഷികേശ്. ലോകത്തിൻ്റെ യോഗ തലസ്ഥാനം എന്നറിയുന്ന സ്ഥലമാണ് ഋഷികേശ്. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നതാണ് നൈനിറ്റാൽ. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്ന സ്ഥലമാണ് നൈനിറ്റാൽ.
ലാൻഡ്സ് ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നതാണ് Uttarakhand. Lands of hill station എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ 28-ാം സംസ്ഥാനമായ ജാർഖണ്ഡ് നിലവിൽ വന്നത് 2000 നവംബർ 15-നാണ്. ഇന്ത്യയിലെ 28-ാം സംസ്ഥാനമായ ജാർഖണ്ഡ് നിലവിൽ വന്നത് 2000 നവംബർ 15-നാണ്. ജാർഖണ്ഡ് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് റാഞ്ചി. ജാർഖണ്ഡ് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് റാഞ്ചി. പ്രസിദ്ധമായ രാജ്മഹൽ കുന്നുകൾ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ജാർഖണ്ഡിലാണ്. രാജ്മഹൽ കുന്നുകൾ കാണുന്നത് ജാർഖണ്ഡിലാണ്. ബിർസ മുണ്ട വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ബിർസ മുണ്ട വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദിയാണ് ഷിയോനാഥ് നദി, ഛത്തീസ്ഗഡിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദിയാണ് ഷിയോനാഥ് നദി, ഛത്തീസ്ഗഡിൽ. കൊറിയ എന്നു പേരുള്ള ജില്ല ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡിലാണ്. കൊറിയ എന്നു പേരുള്ള ജില്ല ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലുള്ള പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ശാലയാണ് ഭിലായ്. ഛത്തീസ്ഗഡിലുള്ള പ്രധാനമായ ഇരുമ്പുരുക്ക് ശാലയാണ് ഭിലായ്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഗിരി വർഗ്ഗക്കാർ കൂടുതലായി കാണപ്പെടുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഗിരി വർഗ്ഗക്കാർ കൂടുതലായി കാണപ്പെടുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശിന്റെ തലസ്ഥാനം ഭോപ്പാലാണ്. ഭോപ്പാൽ ദുരന്തം യൂണിയൻ കാർബൈഡ് എന്ന് നടന്ന വർഷമാണ് 1984. 1984-ലാണ് ഭോപ്പാൽ ദുരന്തം നടന്നത്. ഖജുരാഹോ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭോപ്പാലിലാണ്. പ്രസിദ്ധമായ ഖജുരാഹോ ക്ഷേത്രം നിർമ്മിച്ചത് ചന്ദ്രേലന്മാരാണ്. ചന്ദ്രേലന്മാരാണ് ഖജുരാഹോ ക്ഷേത്രം നിർമ്മിച്ചത്. ബുദ്ധമത കേന്ദ്രമായ സാഞ്ചി ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശത്താണ്. ബുദ്ധമത കേന്ദ്രമായ സാഞ്ചി മധ്യപ്രദേശത്താണ്. Lakshmibai National College of Physical എഡ്യൂക്കേഷൻ്റെ ആസ്ഥാനം ഗ്വാളിയാറാണ്. Lakshmibai National College of Physical എഡ്യൂക്കേഷൻ്റെ ആസ്ഥാനം ഗ്വാളിയാറാണ്. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്. ഏറ്റവും കുറവ് ഇന്ത്യൻ ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് സിക്കിം. സിക്കിമിൻ്റെ തലസ്ഥാനം ഗാംഗ്ടോക്ക് ആണ്. സിക്കിമിൻ്റെ തലസ്ഥാനം ഗാംഗ്ടോക്ക്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. ഇന്ത്യയിൽ റെയിൽവേ ശൃംഖലയില്ലാത്ത സംസ്ഥാനങ്ങളാണ് സിക്കിമും മേഘാലയയും. സിക്കിമിലും മേഘാലയയിലും റെയിൽവേ ശൃംഖലകൾ ഇല്ലാത്ത സംസ്ഥാനങ്ങളാണ്. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ത്രിപുര. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ത്രിപുര. ത്രിപുരയുടെ തലസ്ഥാനമാണ് അഗർത്തല. ത്രിപുരയുടെ തലസ്ഥാനമാണ് അഗർത്തല. ഇന്ത്യയുടെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ത്രിപുരയിലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിച്ചിട്ടുള്ളത് ത്രിപുരയിലാണ്. ന്യൂഡൽഹി നഗരത്തിൻ്റെ ശില്പിയാണ് സർ എഡ്വിൻ ലൂട്ടിൻസ്. ന്യൂഡൽഹി നഗരത്തിൻ്റെ ശില്പിയാണ് സർ എഡ്വിൻ ലൂട്ടിൻസ്. ഡൽഹിയുടെ പഴയ പേരെന്താണ്? ഇന്ദ്രപ്രസ്ഥം. ഡൽഹിയുടെ പഴയ പേരാണ് ഇന്ദ്രപ്രസ്ഥം. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായ വർഷമാണ് 1911. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായ ആദ്യത്തെ വർഷമാണ് 1911. ഇതിനു മുമ്പ് കൽക്കത്തയായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ ജവാന്മാരുടെ ഓർമ്മയ്ക്കായി ഉണ്ടാക്കിയ സ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ ജവാന്മാരുടെ ഓർമ്മയ്ക്കായി ഉണ്ടാക്കിയ സ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റിൻ്റെ പഴയ പേരാണ് All India War Memorial. All India War Memorial എന്നാണ് ഇന്ത്യ ഗേറ്റിൻ്റെ പഴയ പേര്. രാഷ്ട്രപതി ഭവനും ഇന്ത്യ ഗേറ്റും ഇടയ്ക്കുള്ള ഭാഗം അറിയപ്പെടുന്നത് രജ്പഥ്. രാഷ്ട്രപതി ഭവനും ഇന്ത്യ ഗേറ്റിനും ഇടയ്ക്കുള്ള ഭാഗം അറിയപ്പെടുന്ന ഭാഗമാണ് രജ്പഥ്. സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. All India Institute of Medical സയൻസിൻ്റെ ആസ്ഥാനവും ന്യൂഡൽഹിയാണ്. Indian Council of Agricultural Research ICARിൻ്റെ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. താജ്മഹലിന് സമാനമായി ഡൽഹിയിൽ പണിതീർക്കപ്പെട്ട ആരാധനയാണ് ബഹായ് ആരാധനാലയം. താജ്മഹലിന് സമാനമായി ഡൽഹിയിൽ പണിതീർക്കപ്പെട്ട ആരാധനയാണ് ബഹായ് ആരാധനാലയം. Nehru Planetarium, Indira Gandhi Indoor Stadium എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. Nehru Planetarium, Indira Gandhi Indoor Stadium എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ബേ ഐലൻഡ്സ്. ബേ ഐലൻഡ്സ് എന്നാണ് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ തെക്കേ അറ്റമായ ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ഗ്രേറ്റ് നിക്കോബാർ. ഇന്ത്യയുടെ തെക്കേ അറ്റമായ ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ഗ്രേറ്റ് നിക്കോബാർ. ആൻഡമാൻ ദ്വീപുകളിലെ പ്രധാന ആദിവാസി വിഭാഗങ്ങളാണ് ഓജ്, ജരാവ, സെല്ലിനെറ്റീസ്. ഓജ്, ജരാവ, സ്റ്റെല്ലിനെറ്റീസ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം കവരത്തിയാണ്. ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകളുടെ എണ്ണമാണ് 36. 36 ദ്വീപുകൾ ചേർന്നാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിലെ ഏക വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് അഗത്തിയിലാണ്. ലക്ഷദ്വീപിലെ ഏക വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് അഗത്തിയിലാണ്. പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരമാണ് ചണ്ഡീഗഡ്. ചണ്ഡീഗഡ് നഗരത്തിൻ്റെ ശില്പിയാണ് ലെ കോൺബീസിയർ. ലെ കൊംബീസിയർ ആണ് ചണ്ഡീഗഡ് നഗരത്തിൻ്റെ ശില്പി. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡ്.